അടൽ സേതുവിലൂടെ തന്നെയാകാം. പ്രത്യേകിച്ച് രാത്രിയായതുകൊണ്ട് എല്ലാ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ മുംബൈ ടൗൺ കാണാൻ പോകാൻ റെഡിയായിരിക്കുകയാണ്. ഖാർഘറിൽ നിന്നും മെട്രോയിൽ കയറി ബേലാപൂർ ചെന്നിറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് സബർബൻ ട്രെയിനിൽ കയറി മുംബൈ സി എസ് ടിയിൽ പോകാമെന്ന് വിചാരിച്ചെങ്കിലും ബേലാപൂർ ചെന്നപ്പോൾ ഇനി വൈകുന്നേരമേ മുംബൈ ട്രെയിനുള്ളെന്ന് അറിയിച്ചത് കൊണ്ട് ഞങ്ങളൊരു ഊബർ വിളിച്ച് അവിടെ എത്തി. ഛത്രപതി ശിവജി മഹാരാജ ടെർമിനസ്. ഇപ്പോൾ ഈ station C S M T എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വിക്ടോറിയൻ മാതൃകയിൽ പണിത ഈ സ്റ്റേഷൻ ലോക്കൽ ട്രെയിനുകളെയും ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകളെയും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു ഹബ്ബാണ്. പതിനെട്ട് പ്ലാറ്റ്ഫോമുകളിലുള്ള ഈ സ്റ്റേഷനിലെ വലിയ ആർച്ചുകളും ഗ്ലാസ് വിൻഡോകളും ഇതിനെ മറ്റുള്ള സ്റ്റേഷനിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു.
Mumbai C S T Mumbai C S T ആണ് നിങ്ങൾ ഈ ഇവിടെ കാണുന്നത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സെന്ററിൽ വരുന്നതാണിത്. പണ്ട് വിക്ടോറിയ ടെർമിനസ് എന്നറിയപ്പെട്ടിരുന്ന
ഞാനൊന്ന് പറഞ്ഞു നോക്കാൻ ശ്രമിച്ചതാണ്. അവിടുത്തെ ബഹളത്തിനിടയ്ക്ക് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണിത്. ഇത് പണ്ട് വിക്ടോറിയ ടെർമിനസ് ആണെന്നാണ് അറിയപ്പെട്ടിരുന്നത്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാന ഓഫീസാണ് ഇത് എന്നൊക്കെയാണ് ഞാനവിടെ പറയാൻ ശ്രമിച്ചത്. ഇവിടുത്തെ ഈ വ്യൂ കണ്ടാൽ നമ്മൾ ഏതോ യൂറോപ്യൻ രാജ്യത്ത് നിൽക്കുകയാണെന്നല്ലേ തോന്നൂ. അത്രയ്ക്ക് മനോഹരമായ യൂറോപ്യൻ ആർക്കിടെക്ചറിലുള്ള കെട്ടിടങ്ങളാണ് ഈ ഭാഗത്ത് മുഴുവനായി നിർമ്മിച്ചിരിക്കുന്നത്. ഈ റെയിൽവേ ഓഫീസ് കെട്ടിടം ഉൾപ്പെടെ വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ വരുന്ന സഞ്ചാരികളെല്ലാം തീർച്ചയായിട്ടും ചെന്നിരിക്കേണ്ട ഒരു സ്ഥലം, കാണേണ്ട ഒരു സ്ഥലമാണിവിടെ. ഞങ്ങൾ ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ എത്തിയെങ്കിലും അവിടുത്തെ മഴക്കാറും മഴയും കാരണം കുറേ നേരം അവിടെ മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പന്ത്രണ്ടേ കാലായതോടുകൂടി ആ മഴ നനഞ്ഞ് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റുള്ള സ്ഥലത്ത് പോയി നിന്ന് എല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോയും വീഡിയോയും ഒക്കെ അവിടെ നിന്നെടുത്തു. പോകുന്ന വഴിക്ക് ഞാൻ എന്തായാലും ഒരു കോളർ മൈക്കൊക്കെ മേടിച്ചു. ഇനി ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് സംസാരിക്കുമ്പോൾ ഉണ്ടാകരുതെന്ന് കരുതി. അവർ പറഞ്ഞു തന്ന ഒരു മലയാളി ഹോട്ടലിൽ കയറി ബിരിയാണിയും കഴിച്ച ശേഷം ഞങ്ങൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് പോയി. അപ്പോഴേക്കും ഏകദേശം രണ്ട് മണിയായി. ഇനി വൈകുന്തോറും മഴയും തിരക്കുമൊക്കെ കൂടും. ആദ്യം തന്നെ എലഫന്റ കേവ്സിലേക്ക് ബോട്ടിൽ പോകാമെന്നും തീരുമാനിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിച്ചെന്നൊരു ടിക്കറ്റും എടുത്ത് ബോട്ടിൽ കയറി ഇരിപ്പായി. മുപ്പതോളം പേരുണ്ട് ആ ബോട്ടിൽ. ഞാൻ കോളർ മൈക്കൊക്കെ മേടിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ നിന്ന് ലൈവായിട്ട് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി. പക്ഷെ കയറി കഴിഞ്ഞപ്പോഴല്ലേ പേടിച്ചിട്ട് ഒരു നിവൃത്തിയില്ല. കോളർ മൈക്ക് പോയിട്ട് കടലിൽ തിര കാരണം ഈ ബോട്ട് ആടി ഉലഞ്ഞു പോവുകയാണ്. ഒരു നടുക്കെത്തുന്നത് വരെ ഞാനൊരക്ഷരം പോലും മിണ്ടിയില്ല, പേടിയായിട്ട് പാടില്ല. ഏകദേശം നടുഭാഗത്തെത്തിയപ്പോൾ തിരയൊക്കെ ഒന്ന് അടങ്ങിയതുപോലെ. അപ്പോൾ ഞാനൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കി. ഞാൻ വലിയ ധൈര്യശാലിയാണെന്നാണ് എൻ്റെ വെപ്പ്. പക്ഷെ ഞാൻ ഇപ്പം കരയുന്നുള്ളൊരവസ്ഥയിലാണ് ആ ഇരിപ്പ്. എന്നിട്ടും ധൈര്യം വിടാതെ ഞാൻ എന്തോ പറയാൻ ശ്രമിക്കുകയാണ്.
പണ്ട് ബോംബെയിലെ ട്രെയിനിങ് ആയ സമയത്ത് വന്നതായിരുന്നു.
പക്ഷെ അന്ന് കടൽ ഇത്രയും പ്രശ്നമല്ലായിരുന്നു, അതുകൊണ്ട് പേടിയില്ല. ഇന്ന് ആ ഓർമ്മയ്ക്ക് വന്നിട്ട് പേടിച്ചിട്ട് മതി. മഴക്കാലവും കൂടെ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കരമായിട്ട് കടൽ ഇളകി മറിഞ്ഞു കിടക്കും.
നോക്കി ഈ കടലിൻ്റെ അവസ്ഥ കണ്ടോ?
അപ്പൊ ഈ കടൽ നോക്കിയേ,
എൻ്റെ ദൈവമേ, എങ്ങനെ ഞാനതിൽ ഞങ്ങളെല്ലാവരും അതിൽ കഴിച്ചു കൂട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓ എന്തൊരു തിരമാല! എത്തിയാ മതിയായിരുന്നു.
ഞാൻ അവിടെ ഇരുന്ന് പേടിച്ചു പറിച്ചു പറയുന്നത് എന്താണെന്നോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറുമാസം മുംബൈ ട്രെയിനിങ്ങിന് വന്നപ്പോൾ ഞങ്ങളവിടെ പോയതാണെന്നും ആ ഓർമ്മയ്ക്കാണ് കയറിയതെന്നും ഇപ്പോൾ ഈ കടൽ കണ്ടിട്ട് ഭയങ്കര പേടിയാവുന്നു ഒക്കെയാണ് പറയുന്നത്. ഇനി ഇതാ കാണുന്നതാണ് എലഫന്റ കേവ്സ്. ഇതിലേക്കൊരു ഒന്നര മണിക്കൂർ ബോട്ട് യാത്രയുണ്ട്. കടൽ ഇത്ര പ്രക്ഷുബ്ധമാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. എങ്ങനെയോ കയറിപ്പറ്റി ഇനി ഇറങ്ങാനും പറ്റില്ലാത്തൊരവസ്ഥ. എങ്ങനെ അവിടം വരെ എത്തിച്ചേർന്നു എന്ന് എനിക്ക് തന്നെ ഇപ്പം അറിയില്ല. എന്തായാലും ദാ കാണുന്നതാണ് എലഫന്റ കേവ്സിലേക്ക് ബോട്ട് എടുക്കേണ്ട സ്ഥലം. അവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്ററോളം നടന്നു വേണം നമുക്ക് എലഫന്റ കേവ്സിലേക്കുള്ള സ്റ്റെപ്സ് കയറുന്നതിന് വേണ്ടി. പക്ഷേ അവിടേക്ക് പോകുന്നതിനായി ടോയ് ട്രെയിനുകളും അവിടെയുണ്ട്. തിരമാലകളിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്തിൽ കാലുമുട്ട് കൂട്ടിയിടിക്കുന്നത് കൊണ്ട് നടക്കാനൊന്നും തീരെ വയ്യ. ഇതിൽ കയറി ഇരുന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. അതിൻ്റെ ഒരു സന്തോഷം മുഖത്തുമുണ്ട്. ഞങ്ങൾ മൂന്നുപേരും എന്തായാലും ആ ടോയ് ട്രെയിനിൽ കയറി ഞങ്ങളുടെ യാത്ര തുടർന്നു. എന്തായാലും അതൊരു നല്ല അനുഭവമായിരുന്നു. കൊച്ചുകുട്ടികൾ യാത്ര ചെയ്യുന്നത് പോലെ നല്ല കായൽ കാറ്റും ഒക്കെ ഏറ്റുകൊണ്ട് ഞങ്ങൾ എലഫന്റ കേവ്സിലേക്കുള്ള യാത്രയിലാണ്. കുറേ വിദേശികളൊക്കെ അവിടെ നിന്ന് ഞങ്ങൾ വരുന്ന ഈ ട്രെയിനിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി ഈ കേവ്സിലെത്താൻ വളരെയധികം സ്റ്റെപ്പുകൾ കയറാനുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ ചെന്ന് സ്ഥലം കണ്ടതിന് ശേഷം ഉടനെ തന്നെ തിരിച്ചു പോരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ മുൻപേ ഓടുകയാണ്. അച്ഛനും മകനും പതുക്കെ പുറകെ വരുന്നതേ ഉള്ളൂ. ഇനിയും ഒന്നര മണിക്കൂർ ഈ കടലിൽ കൂടെ തന്നെ തിരികെ പോകണ്ടേ, ഭഗവാനെ തിരിച്ചെത്തണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. ഇതൊരു ഏഴോളം ഗുഹാക്ഷേത്രങ്ങളടങ്ങിയ ഒരു ദ്വീപാണ്. അതിൽ അഞ്ച് ഗുഹാക്ഷേത്രങ്ങൾ ഹിന്ദു ദൈവങ്ങളുടെയും ബാക്കി രണ്ട് ഗുഹാക്ഷേത്രങ്ങൾ ബുദ്ധമതവിശ്വാസികളുടേതുമാണ്. ഇതിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രമായ ഈ കേവ് വണ്ണിൽ ശിവഭഗവാനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഓ, ഓൺലി ഫോട്ടോ. ഓക്കെ.
ഞാൻ അവിടെ ചെന്നൊരു വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന സെക്യൂരിറ്റി ഗാർഡ് തടയുകയും പകരം എൻ്റെ ക്യാമറ മേടിച്ച് പനോരമിക് വ്യൂവിൽ അദ്ദേഹം കുറച്ച് ഫോട്ടോകൾ ഞങ്ങൾക്ക് എടുത്തു തരികയും ചെയ്തു. അങ്ങനെ ഞാൻ ഇരട്ടയായി. ഇനി അദ്ദേഹം സൃഷ്ടിച്ച അടുത്ത വിസ്മയം നോക്കൂ, ഇരട്ട മുച്ചകൾ. എങ്ങനെ എനിക്കറിയൂ പറയാൻ. ഇനി അവിടുത്തെ ആറ് ഗുഹാക്ഷേത്രങ്ങളും കൂടെ കാണണം. എനിക്കിനി ഒന്നും കാണണമെന്നൊരാഗ്രഹമില്ല. എത്രയും വേഗം ഒന്ന് തിരിച്ചു പോകണം. ഇപ്പം തന്നെ മണി നാല് നാലരയോളമായി. ഒരു അഞ്ചു മണിക്കെങ്കിലും പോയാലേ ആറര ആറേ മുക്കാലോടുകൂടി നമ്മൾ തിരിച്ചെത്തുകയുള്ളൂ. അതും ഈ കടൽ വൈകുന്നേരമാകുന്തോറും പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞിട്ട് ആ ചെറുക്കനൊട്ടും മനസ്സിലാകുന്നുമില്ല. അവൻ ഓടി ഓടിപ്പോയി വീണ്ടും വീഡിയോകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിശക്തമായ കാറ്റും വീശിത്തുടങ്ങി. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് അവനുമായി തിരിച്ചു പോരുന്നതിനിടയ്ക്ക് ഞാൻ അവസാനമായിട്ടുള്ള വീഡിയോ ആണോ എന്ന് കരുതി ശരിക്കും പേടിച്ചു പോയി.
ഇതാണ് എലിഫന്റ കേവ്സ്. അതിലെ കേവ് വൺ ആണ് കാണുന്നത്. ഇതുപോലെ അഞ്ച് ഗുഹകളാണ് വെസ്റ്റേൺ ഹില്ലിൽ, രണ്ട് ഗുഹകൾ ഈസ്റ്റേൺ ഹില്ലിൽ. ഇത് ഹിന്ദു കേവ്സ്. എത്തിയാൽ വളരെ നല്ല സ്ഥലം, പക്ഷെ എത്തിപ്പെടാനാണ് വളരെ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഈ മഴ സീസണിൽ. കടലാകെ കാറ്റും കോളുമായിട്ട് പ്രക്ഷുബ്ധമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ചു പോട്ടെ.
ദേ പേടിയാകണു. ആ കാറ്റിൻ്റെ ശബ്ദം കേട്ടോ? അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വന്നിറങ്ങിയ ആ പോയിന്റും കാണാം. അതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഓടി. ഓ, കാറ്റിൻ്റെ ശബ്ദം കേട്ടില്ലല്ലേ? ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഈ വഴിയോര കച്ചവടക്കാർ നിർബന്ധിച്ചപ്പോൾ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്നുള്ള വാഗ്ദാനത്തിലാണ് പോയത്. തിരിച്ചു വരുമ്പോഴും അവർ നമ്മളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ജീവനോടെ എങ്ങാനും വീട്ടിൽ തിരിച്ചെത്തിയാൽ വെക്കാൻ നമുക്കൊരു സോവനീർ വേണ്ടേ? അതുകൊണ്ട് ഞാനും വാങ്ങി ഒരെണ്ണം. ദേ ആ ദൂരെ കാണുന്നതാണ് അടൽ സേതു. അതൊന്ന് ഇവിടെ വന്ന് മുട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് അവിടെ നിന്ന് വല്ല വണ്ടിക്ക് കയറി രക്ഷപ്പെടായിരുന്നു എന്നുണ്ട്. പക്ഷെ ഒരു മാർഗവുമില്ല. ആ കാണുന്ന ബോട്ടിൽ തന്നെ വേണം തിരിച്ചു പോകാൻ. കാറ്റിൻ്റെ ശബ്ദമാണെങ്കിൽ കൂടിക്കൂടി വരുന്നു. മഴക്കാറ് ഇവിടെ വരെ വന്ന് നിൽക്കുന്നു. ഈ പിള്ളേർക്കൊന്നാണെങ്കിൽ ഒരു പേടിയില്ലെന്ന് തോന്നുന്നു. ദൂരെ നിന്നാ വരുന്ന ടോയ് ട്രെയിനിൻ്റെ വീഡിയോ എടുത്ത് അവിടെ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ടും പാടില്ല. എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെത്തണ്ടേ. തിരിച്ചു വന്നപ്പോഴുള്ള അവസ്ഥ കണ്ടോ? ഓ, എനിക്കന്ന് ചിന്തിക്കാൻ പോലും പാടില്ല എങ്ങനെ എത്തിയെന്ന്. ബോട്ടിനകത്താണെങ്കിൽ എല്ലാവരും കൂടെ കിടന്നുകൊണ്ട് ഉറക്ക ബഹളമുണ്ടാക്കുക, പേടി മാറാനാണെന്ന് തോന്നുന്നു. ഒരു അറബി ഞങ്ങളുടെ മുമ്പിലിരുന്ന് എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ കൈകൊണ്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. കരച്ചിലാണോ ചിരിയാണോ വരുന്നതെന്ന് അറിയില്ല. സമയം ഏഴ് മണിയോടടുക്കുന്നു. അങ്ങനെ കര കണ്ടു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലുമൊക്കെയായി. ദൈവമേ, രക്ഷപ്പെട്ടു. എന്നിട്ടും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുമ്പിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചപ്പോൾ മഴ മഴ അപ്പോൾ പെയ്യാൻ തുടങ്ങി. എന്തോ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ട്. ആ കടലിൽ വെച്ചായിരുന്നു ആ മഴ പെയ്തിരുന്നതെങ്കിൽ ഇത് പറയാൻ ഞങ്ങളുണ്ടാവുമോ എന്ന് പോലും അറിയില്ല. ആ സമയത്താണ് കഴിഞ്ഞ വർഷം ഈ കടലിൽ ബോട്ട് മുങ്ങിയ കാര്യവും ഓർമ്മ വരുന്നത്. എന്തായാലും രക്ഷപ്പെട്ടു. പിന്നെ രക്ഷപ്പെട്ട ആ സന്തോഷത്തിൽ അടൽ സേതുവിലൂടെ തന്നെയാകാം മടക്കയാത്ര എന്ന് തീരുമാനിച്ച് ഞങ്ങൾ പിന്നെ ട്രെയിനൊന്നും നോക്കിയിരുന്നില്ല. ഒരു യൂബർ വിളിച്ച് നമ്മൾ താമസ സ്ഥലത്തേക്ക് തിരിച്ച് യാത്ര ചെയ്തു. അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം കടലിൻ്റെ മുകളിലുള്ള പാലത്തിലൂടെയുള്ള യാത്ര. പ്രത്യേകിച്ച് രാത്രിയായതുകൊണ്ട് എല്ലാ കെട്ടിടങ്ങളും നല്ല ദീപപ്രഭയിൽ കുളിച്ച് നിൽക്കുന്നു. കാണേണ്ട ഒരു കാഴ്ച തന്നെ. പകലാണെങ്കിലേ നമ്മളിത് അറിയുമായിരുന്നുള്ളൂ ഇതൊരു കടലിലൂടെയാണ് സഞ്ചാരമെന്ന്. പിന്നെ നമ്മൾ ദൂരെ നിന്ന് കണ്ടതുകൊണ്ടും ഇവർക്കിതൊക്കെ അറിയാവുന്നത് കൊണ്ടും ഇത് അടൽ സേതുവാണെന്ന് മനസ്സിലായി. പിന്നെ ടോൾ ഇത്തിരി കൂടുതലാണ്, ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. എങ്കിലും വേണ്ടില്ല, ഇത്ര നല്ലൊരു പാലത്തിനല്ലേ. അങ്ങനെ ഞങ്ങളുടെ ബോംബെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾ കുറേ പേര് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും ഇനിയും വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയുമായി എത്തുന്നത് വരെ നമുക്കിനിയും കാണാം. ബൈ.